ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പത്തനംതിട്ട ജില്ല കൊടുമൺചിറ ഭാഗത്ത് താമസിക്കുന്ന സജിത എന്ന ചേച്ചിയുടെ ഭവനമാണിത്. കഴിഞ്ഞ നാളുകളായി പണിതീരാതെ കിടന്നിരുന്ന ഒരു ഭവനമായിരുന്നു ഇത്. ഈ വീടിൻ്റെ ഗൃഹനാഥൻ വളരെ നാളുകളായിട്ട് കിടപ്പ് രോഗിയായിട്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ജോലിക്ക് പോകാനോ ഒരു നേരത്തെ ആഹാരത്തിനോ ഒന്നും വകയില്ലാതെ അവരായിരുന്നു. പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന GCN news ഇവരുടെ ദയനീയാവസ്ഥ കൊണ്ടുവരികയും പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന EPWA association wiring plumbing മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയാണിത്. ഈ സംഘടനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, മറ്റ് അംഗങ്ങളെല്ലാവരും ഈ ഒരു വാർത്ത ഏറ്റെടുക്കുകയും ഈ വീടിൻ്റെ വർക്കിനാവശ്യമായ മെറ്റീരിയലുകളും വർക്കും പൂർണ്ണമായി സൗജന്യമായി ചെയ്തു കൊടുക്കാമെന്ന് അറിയിക്കുകയും തന്മൂലം ഇന്ന് ഞായറാഴ്ച ഈ വീടിൻ്റെ എല്ലാ വർക്കുകളും ഇലക്ട്രിക്, പ്ലംബിങ് വർക്കുകൾ പൂർണ്ണമായി ഫ്രീയായി ചെയ്യുവാൻ സാധിച്ചു. സംഘടനയിലുള്ളവർ തന്നെ അവരുടെ കയ്യിലുള്ള ഓരോ മെറ്റീരിയലുകളും നൽകി പോരാതെ വന്ന മെറ്റീരിയലുകൾ വാങ്ങാൻ സാമ്പത്തികമായും സഹകരിച്ച് ആണ് ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചത്. ഇതിന് നിമിത്തമായത് സമൂഹ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന GCN ന്യൂസാണ്. അവരോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടും ഒരു സഹായമില്ലാതെ കഴിയുന്നവർക്ക് നമ്മളെപ്പോലുള്ള സംഘടനകൾ ആശ്വാസകരമാണ്. അതിനുത്തമ ഉദാഹരണമാണ് EPWA. കഴിഞ്ഞ നാളുകളിൽ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തുകയുണ്ടായി. ഈ ഒരു പ്രവർത്തനം ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായി കരുതുന്നു. ഇതിലെ ഓരോ മെറ്റീരിയലുകളും സംഘടന തന്നെ, സംഘടനയുടെ അംഗങ്ങൾ തന്നെ നൽകി പൂർത്തീകരിക്കുവാൻ സാധിച്ചു. ഇതുപോലെ നമ്മളെ കേരളത്തിൻ്റെ 14 ജില്ലയിലും പ്രവർത്തിക്കുന്ന സംഘടനയാണ് EPWA. അതിൽ മികവുറ്റ പ്രവർത്തനങ്ങളുമായി പ്രവർത്തിക്കുന്ന അസോസിയേഷനാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. അതിലെ ഓരോ അംഗങ്ങളും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചത് മൂലം ഇന്ന് ഈ ഭവനത്തിൻ്റെ ഇലക്ട്രിക്കും പ്ലംബിങ്ങും ചെയ്യുവാൻ സാധിച്ചു. ഈ വീടിന് 2 റൂമും ഒരു ബാത്റൂമും ചെറിയൊരു ഹാളും അടുക്കളയുമാണുള്ളത്. ഏകദേശം ഈ സംഘടനയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ 78 അംഗങ്ങളുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയും പൂർണ്ണ സപ്പോർട്ടും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് വർക്ക് ഇന്ന് തീർക്കുവാൻ സാധിച്ചത്. ഇതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ ഭാഗങ്ങളിൽ കഷ്ടമനുഭവിക്കുന്ന ദുരിതത്തിലായിരിക്കുന്ന അനേകർക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഇതുപോലുള്ള സംഘടനകളും മറ്റ് പ്രസ്ഥാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇതുപോലെ അനേകർക്ക് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ചെയ്തെടുത്ത വർക്ക്. അതിന് ഉത്തമ ഉദാഹരണമാണ് EPWA Pathanamthitta ജില്ലാ കമ്മിറ്റി. ഇതിനുപയോഗിച്ച മെറ്റീരിയൽ എല്ലാ ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അംഗങ്ങൾ തന്നെയാണ് നൽകിയിരിക്കുന്നതും. ഇതിൻ്റെ പ്ലാസ്റ്ററിങ്, ടൈൽ വർക്കുകൾ ബാലൻസ് ഉണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതുപോലെ ഫ്രീ ആയി ചെയ്യുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ഇത് ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതിൻ്റെ ഇലക്ട്രിക് കണക്ഷനും വെള്ളത്തിൻ്റെ കണക്ഷനും സംഘടന തന്നെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിനുള്ള പേപ്പർ വർക്കുകൾ അടുത്ത ദിവസം ചെയ്യുന്നതാണ്. ഈ വീടിൻ്റെ പ്ലാസ്റ്ററിംഗ് ഉണ്ട്, ടൈൽ വർക്കുണ്ട്, പെയിൻറ്റിംഗ് ഉണ്ട്. ഇതുപോലെ പ്രവർത്തിക്കുന്ന സംഘടനകൾ മുമ്പോട്ട് വന്ന് പൂർത്തീകരിക്കുവാൻ സഹായിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഈ സംഘടനയിൽ ഈ വർക്കിൽ പ്രവർത്തിച്ച ഓരോരുത്തരുമാണിത്. ഈ വീടിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യുകയാണ്.
ലൈറ്റിട്ടോ.
ഞങ്ങളുടെ ഏവരുടെയും അംഗങ്ങളാണ് ഈ കാണുന്നത്. ഇതിനെ ഈ ന്യൂസ് പുറത്തു കൊണ്ടുവന്ന ചാനലും ആണിത്. ഈ വീഡിയോ കണ്ട എല്ലാവരും എല്ലാ അഭിപ്രായങ്ങളും സപ്പോർട്ടുകളും നൽകി സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.